Welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു മീൻ ഫ്രൈ ആണ്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി തന്നെ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ടി ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് സൂതമീനാണ്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഒരു ഈ ഒരു ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് റൗണ്ട് ഷേപ്പിലാണല്ലോ, നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ ഈ ഒരു ഇത്രയും കനത്തിൽ വെട്ടിയാൽ മതി. കാരണം അധികമായാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് മുളകും ഇതൊക്കെ പിടിക്കാൻ പണിയായിരിക്കും. അപ്പോൾ ഇതാ ഈ ഒരു കട്ടി കണ്ടില്ലേ, ആ ഈ ഒരു കട്ടിയിൽ മാത്രം മുറിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വൃത്തിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലക്കൂട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതാ കുറച്ച് കറിവേപ്പില, ഇത് മുഴുവനൊന്നും വേണ്ട, കുറച്ച്. അപ്പോൾ പിന്നെ ഒരു ഒരൊറ്റൊരു കുരുമുളക്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ചീരുള്ളി. അപ്പോൾ ഇതാ ഒരു മല്ലിച്ചപ്പ് വേണമെങ്കിൽ ഞാൻ വെറുതെ വെച്ച് കൊടുത്തു എന്നുള്ളൂ, വേണമെങ്കിൽ അതോട് എടുത്തോ. പുതിന, ഓക്കെ, മല്ലിച്ചപ്പല്ല പുതിന. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. അപ്പോൾ ഇതാ കുറച്ച് വലിയ ജീരകം ഇട്ടത് അതുകൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പാത്രത്തിലേക്ക് മാറ്റും നമുക്ക്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ട വേറെ പൊടി കൂട്ടൊന്ന് കാണിച്ചു തരാം. പിന്നെ ഒരു സ്പൂണോളം ഒരു മുളകും പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പും. ഇത്രയും സാധനങ്ങൾ മതി പാകത്തിന് കേട്ടോ. എത്രയാണോ നിങ്ങളുടെ മീനിൻ്റെ അളവ് അതിനനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ പാർന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം, ഒരു കുഴമ്പ് രൂപത്തിലാവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം പാർന്നു കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ കൂട്ടിയിട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് അപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കഷ്ണം മീനെടുത്തിട്ടും അതിന്മേൽ തേച്ച് തേച്ച് ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കാം. കൈ കൊണ്ടാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാണ്. ബാക്കിയൊക്കെ ഞാൻ മീൻ തേച്ച് വെച്ചതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ എല്ലായിടത്തും നന്നായി തേച്ച് നന്നായിട്ട് പിടിപ്പിക്കാം. നമുക്ക് ഇങ്ങനെ ഓരോന്നും ഞാൻ ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാതും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആ വാൽ കഷ്ണം ഒന്ന് നന്നായിട്ടൊന്ന് അതിന്മേൽ ഇങ്ങനെ വരച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ അതുമ്മലും നന്നായിട്ട് മസാല തേച്ചിട്ടിട്ടുണ്ട്. ഈ മസാല കൂട്ട് തേച്ചിട്ട് മീൻ പൊരിച്ച് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ദാ ഇനി നമുക്കിത് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്കത് എടുത്തിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ 10 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച്, ഇത് ഓയിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ബാക്കി ഫില്ല് ചെയ്യേണ്ടത് വെളിച്ചെണ്ണയാണ്. അപ്പം വെളിച്ചെണ്ണ ടേസ്റ്റ് നല്ലൊരു ഇതല്ലേ, രണ്ടും കൂടെ മിക്സ് ആക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്നിട്ട് ഓരോന്ന് ഓരോന്നിങ്ങനെ നമുക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. കുറച്ച് ഒരു ആ പാനിൽ കൊള്ളുന്ന വെച്ചിട്ട് ഇങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ചായിട്ട് ഫുള്ളായിട്ടൊന്ന് പൊരിച്ചെടുക്കാം.
അപ്പോൾ ദാ ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ചൊരു കറിവേപ്പിലും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഞാൻ അരക്കണേക്ക് എടുത്തിട്ടുണ്ട്, ബാക്കി ഞാൻ ഇതിൻ്റെ മേലെ ഒന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാം ഇട്ട് കൊടുത്തു, നല്ല ഫൈനലി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ചൊന്ന് ഒരു 3 മിനിറ്റൊക്കെ ഒന്ന് വെന്തതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടും അതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു ഭാഗം വെന്തു. അപ്പോൾ മറ്റേ ഭാഗം കൂടെ നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ എല്ലാ മീനും ഇപ്പോൾ ഇത് ഒരു പാനല്ലേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ബാക്കിയും കൂടെ ഇതുപോലെ ഇട്ടിട്ട് എല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാം ഇങ്ങനെ ഓരോന്നിച്ച് ഓരോന്നിച്ചൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ ആ നെയ്യൊക്കെ അങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കരിയാതെ ശ്രദ്ധിച്ചോണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ നന്നായിട്ട് ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിരിക്കും. എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇതാ നമ്മുടെ മീൻ വെന്തു. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പാകം കണ്ടോ, ഒരു കരിഞ്ഞിട്ടില്ലാത്തൊരു നല്ലൊരു വെന്തൊരു പാകമാകുമ്പോൾ നമുക്കിത് ഇങ്ങനെ എടുക്കാം. അപ്പം നല്ല എടുത്ത് വെച്ചിട്ട് കാണിക്കാം. അങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ട്. ബാക്കി ഇനി നമുക്ക് പൊരിക്കാനുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് എന്തായാലും വിചാരിക്കുന്നു. എന്തായാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും അഭിപ്രായം പറയുക. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വരുന്നതാണ്.